ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ പാർത്ഥന് പരീക്ഷ തുടങ്ങുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ രാവിലെ ട്യൂഷന് പോയിട്ട് വന്നതാണ്. ഇത് നമുക്ക് മീൻ 2 കഷ്ണം മീൻ ഇരിപ്പുണ്ടായിരുന്നു, അതെടുത്ത് വറക്കണം. പിന്നെ സാമ്പാറാണ് അടുപ്പിലായിക്കൊണ്ടിരിക്കുന്നത്. സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ പരീക്ഷ അവർക്ക് ഉച്ചയ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവന് ചോറൊന്നും കൊണ്ടുപോകണ്ടല്ലോ. പിന്നെ അണ്ണനും ചോറ് കൊണ്ടുപോകണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനെല്ലാം പെതുക്കെ പെതുക്കെയാണെല്ലാം വെച്ചത്. അപ്പോൾ നമ്മുടെ മീൻ വറക്കാനുള്ള തയ്യാറെടുപ്പാണ്. അത് ഞാനിങ്ങനെ അരപ്പിടുകയാണ് കേട്ടോ. അതുകൊണ്ട് പാർത്ഥന ഉടുപ്പൊക്കെ ഊരിയിട്ടിട്ട് വന്ന് നിൽക്കും. വീഡിയോ പിടിക്കുന്ന അവൻ കണ്ടില്ലായിരുന്നു. അവൻ വന്നിന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ പറയും കേട്ടോ. പിന്നെ അതാണ്ട് നമ്മുടെ മീൻ വറക്കാനുള്ള തയ്യാറെടുപ്പ്. അരപ്പെല്ലാം പുരട്ടി കഴിഞ്ഞു. പിന്നെ കറിവേപ്പില ഇട്ടതിന് ശേഷം മീൻ ഓരോരോ കഷ്ണങ്ങളായിട്ട്, വലിയ തോനെ മീനൊന്നും ഇല്ലായിരുന്നു, ഒരു 2 മീനേ ഉള്ളായിരുന്നു. അത് ഞാനിങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അവന് ചോറ് കൊടുക്കാനും വേണ്ടി. മീൻ വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ അവന് വയർ നിറച്ച് ചോറ് കഴിച്ചോളും. പിന്നെ ആണെങ്കിൽ ബീട്രൂട്ട് എടുത്ത് മെഴുക്ക് പുരട്ടാമെന്ന് കരുതി. ഇതിങ്ങനെ നല്ല രീതിയിൽ, ഇങ്ങനെ നല്ല രീതിയിലെന്ന് പറഞ്ഞാൽ ഞാൻ മെഴുക്ക് പുരട്ടുന്നതെന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ അരിഞ്ഞിട്ട് സവാളയും കൂടി ഇട്ടിട്ടാണ് മെഴുക്ക് പുരട്ടുന്നത്. ഇതിപ്പം സവാള ഇട്ടില്ല, അല്ലാതാണ്. ഇതെന്താണ്, ഞാനിത് ഇപ്പോഴാണല്ലോ കാണുന്നത്, കൊള്ളാമല്ലോ. ഇതാ നമ്മുടെ എഡിറ്റ് ചെയ്യാൻ നേരം ഞാനിത് കണ്ടത് കേട്ടോ. നമ്മൾക്കെല്ലാം ആയിട്ടുണ്ട്. പപ്പടം പൊള്ളിച്ചു, തണ്ട മെഴുക്ക് പുരട്ടി തയ്യാറായി. പിന്നെ നമ്മുടെ മീൻ വറുത്തത്, പിന്നെ സാമ്പാറുണ്ട്. പിന്നെ നമ്മുടെ ചോറ് ദാണ്ട അവിടെ ഇരിപ്പുണ്ട്. പിന്നെന്തുവാ നമ്മളുടെ രാവിലത്തെ ചമ്മന്തി, പഴങ്കഞ്ഞിക്ക് വേണ്ടി ചമ്മന്തി അരച്ചായിരുന്നു. പിന്നെ അതിന് ശേഷം എനിക്ക് തുണി കഴുകണം. തുണി കഴുകിയിട്ട് വേണം ഇനി മെയിൻ പരിപാടിയുണ്ട്. അത് തുണി കഴുകിയിട്ടതിന് ശേഷമുള്ള ആ ഒരു ജോലിയിലേക്ക് കടക്കാമെന്ന് കരുതി. അപ്പം തുണിയൊക്കെ കുറച്ച് കഴുകിയിട്ടതിന് ശേഷം നമുക്കതിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ എൻ്റെ തുണി കഴുകൊക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് കേട്ടോ.
ഹലോ, എനിക്കിത് വൃത്തിയാക്കാം. ഇതിനൊരു രൂപമാറ്റം വരുത്തിയാലോ? വാ.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് പരിപാടി ആരംഭിച്ചാലോ? അപ്പോൾ നമ്മളിന്ന് വന്നേക്കുന്നത് ഒരു അലുക്കുലുത്ത് പണിയായിട്ടൊക്കെയാണ് കേട്ടോ.
വേണ്ടുന്നതും വേണ്ടാത്തതും എല്ലാം
ഇവിടെ ഈ അലമാരി ഉണ്ടല്ലോ, അതൊന്ന് ശരിയാക്കാമെന്ന് കരുതി. ശരിയാക്കാന്നല്ല, വൃത്തികേട് കൂട്ടാമെന്ന് കരുതി. ഉപയോഗമുള്ളതും ഉപയോഗശൂന്യമായിട്ടുള്ള സാധനങ്ങൾ പറക്കിക്കൊണ്ടുവന്ന് അലമാരിയിൽ ഷെൽഫുകളിലൊക്കെ വെക്കുന്ന ആളുകൾ നിങ്ങളുടെ വീട്ടിലുണ്ടോ? അതേപോലെ രണ്ടുപേരും ഞങ്ങളുടെ വീട്ടിലുമുണ്ട് കേട്ടോ. ഈ വേണ്ടാത്തതും വേണ്ടുന്നതും എല്ലാം പറക്കി കൈ കിട്ടുന്നതെല്ലാം പറക്കി കൊണ്ടുവന്ന് വെക്കും. ഇത് കുറച്ച് ഡിസ്പോസിബിൾ ഗ്ലാസ്സാണ്. പിന്നെ ഇത് എൻ്റെ ഒരു പഴയ ഫോട്ടോയാണ് കേട്ടോ. അടുക്കി പറക്കിയ കൂട്ടത്തിൽ അവിടുന്ന് കിട്ടിയതാണ്. പഴയ ഒരു photo, black and white photo. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാനിങ്ങനെ നിങ്ങളെ കാണിക്കാമെന്ന് കരുതി. നിങ്ങൾ കാണുന്നുണ്ടോ എന്തോന്ന് അറിയത്തില്ല. ഇത് എൻ്റെ ഫോട്ടോ തന്നെയാണ് കേട്ടോ. കണ്ടപ്പോൾ ഞാനിങ്ങനെ എൻ്റെ പഴയ കോലം ഞാനിങ്ങനെ അയവിറക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് പിന്നെ നമ്മുടെ ഇതാ ഇവിടുത്തെ വൃത്തിയാക്കലെല്ലാം പറക്കി ഒതുക്കിയെല്ലാം ഇറക്കി വെച്ചു. പിന്നെ വൃത്തിയാക്കി തൂത്ത് പൊടിയൊക്കെ തട്ടി തൂത്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കതിനകത്ത് ദാ ഈ കൊണ്ടുവരുന്ന സാധനം ഒട്ടിക്കണം കേട്ടോ. അതാണ് മെയിൻ പരിപാടി.
PVC വാളാത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാ. ഓഫറിൽ 3 എണ്ണം കിട്ടി.
നമുക്കിത് അവിടെ ഒട്ടിക്കാം. ഓക്കെ,
വലിയ ടാസ്ക്കാണ് എനിക്കറിയാം, എങ്കിലും ഇതേമാതിരിയുള്ള അൽക്കുലത്ത് പരിപാടികളൊക്കെ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഇങ്ങനെ പെയിൻ്റ് അടിക്കുക, ഇതുമാതിരിയുള്ള സംഭവങ്ങളൊക്കെ ഭിത്തിയിലൊക്കെ ഒട്ടിക്കുക, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം ഞാൻ കരുതി എന്നാൽ നമുക്കൊരു കുറച്ച് മാറ്റം വേണമല്ലോ, എപ്പോഴും ഒരേ കണക്ക് തന്നെ ഇരിക്കുന്നതിലും നല്ലത് കുറച്ച് മാറ്റങ്ങൾ വരുന്നതല്ലേ നല്ലത്. അപ്പം ഞാൻ കരുതി കുറച്ച് മാറ്റമാകാമെന്ന്. അപ്പം ഞാനത് അതിൻ്റെ ഇൻസുലേഷൻ ടേപ്പ് ഇളക്കിയതിൻ്റെ സന്തോഷമാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ.
എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ ഇത്. ഇതിന്റെ ബാക്കിലൊരു സംഭവം ഉണ്ട്, അതിങ്ങനെ ഇളക്കി കളഞ്ഞിട്ട് ഇതിങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കണം.
അപ്പോൾ ഇത് എല്ലാവർക്കും ഒട്ടിക്കാനൊക്കെ അറിയാവുന്ന ആയിരിക്കും, എങ്കിലും ഞാൻ പറയാം, നമ്മൾ പണ്ടത്തെ ഈ നെയിൽ സ്ലിപ്പൊക്കെ ഒട്ടിക്കത്തില്ലേ, അതേ കണക്ക് തന്നെ ഇതിൻ്റെ ബാക്കിലൊരു പേപ്പറുണ്ട്, അത് ഇളക്കി കളഞ്ഞിട്ട് അതിങ്ങനെ പശയുണ്ട്, അപ്പോൾ അതിങ്ങനെ നമ്മൾ ഒട്ടിച്ച് കൊടുത്താൽ മതി.
ഇളക്കാം നമുക്ക്. ടാസ്ക്കാണ് ഗായ്സ്, ടാസ്ക്കാണ്.
നന്നായിട്ട് തന്നെ ഒട്ടിക്കാനൊക്കെ അറിയാവുന്നവർക്കാണെങ്കിൽ നല്ലത് പോണക്ക് എയറൊന്നും പിടിക്കാതെ തന്നെ നന്നായിട്ട് ഒട്ടിക്കാൻ പറ്റും. ഇതിപ്പം ഞാനാണെങ്കിൽ ചെയ്ത പാട് എനിക്ക് തന്നെ അറിയാം, ഭയങ്കര ബുദ്ധിമുട്ടി പാടുപെട്ടൊക്കെയാണ് ഞാൻ ചെയ്തേക്കുന്നത് കേട്ടോ. അത്രയ്ക്കൊന്നും പെർഫെക്റ്റ് ഒന്നും ആയിട്ടില്ല, ഞാൻ എൻ്റേതായ രീതിയിൽ ഇങ്ങനെ ചെയ്തതാണ്. പിന്നെ ഇതെനിക്ക് ഓഫറിൽ കിട്ടിയതാണ് കേട്ടോ, മീഷോയ്ക്കകത്ത് മൂന്നെണ്ണം. ഞാൻ എത്ര 200 രൂപയെങ്ങാണ്ടേ ആയതുള്ളായിരുന്നു. അപ്പം മൂന്നെണ്ണം കിട്ടി ഓഫറിൽ. അപ്പോൾ ആരെങ്കിലും വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഇപ്പം നല്ല ഓഫറുണ്ട് ഇതിന്. അപ്പോൾ കയറി നോക്കി വാങ്ങിച്ചോളൂ കേട്ടോ. വീടൊക്കെ ഇങ്ങനെ പൂങ്കാവനമാക്കാം.
ഞാനിത് ഒട്ടിച്ചിട്ട് കാണിക്കാം.
എന്നെപ്പോലെ ഇങ്ങനെ അൽക്കുലത്ത് പണികളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ വാങ്ങിച്ച് ഇങ്ങനെ ഒട്ടിക്കാം. ദാണ്ട ഒട്ടിച്ച് കഴിഞ്ഞ് ഇതാണ് ഫൈനൽ ലുക്ക് കേട്ടോ. ഞാനിങ്ങനെ രണ്ട് തട്ടിൽ മാത്രമേ ഒട്ടിച്ചുള്ളായിരുന്നു, ബാക്കിയുള്ള ഭാഗത്ത് ഒട്ടിച്ചില്ല. പിന്നെ ബാക്കി നമ്മുടെ സാധനങ്ങളെല്ലാം നമ്മൾ പറക്കി വീണ്ടും റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇതായിരുന്നു എൻ്റെ ഇന്നത്തെ പരിപാടി. അപ്പം എങ്ങനെയുണ്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ കൂടി അറിയിക്കണേ.
അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ ഫൈനൽ ലുക്ക്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ആ കുഴപ്പമില്ലല്ലേ? ആ വൃത്തികേടൊന്ന് മാറി, അതോ വൃത്തികേട് കൂടിയോ? എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമന്റിൽ കൂടെ അറിയിക്കുക. അപ്പൊ നമുക്ക് വീണ്ടും നല്ല നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും take care, bye bye, tata, thank you all.